പൂച്ചകൾക്ക് വീട്ടിലുള്ളവരെക്കുറിച്ച് അറിയാവുന്ന ചില കാര്യങ്ങൾ നമുക്കറിയാം നമ്മളുടെ പൂച്ചകൾ നല്ല ബുദ്ധിയുള്ളവരാണെന്ന് എന്നാൽ നമ്മൾ മനസ്സിലാക്കുന്നതിലും കൂടുതലായി പൂച്ചകൾ നമ്മെക്കുറിച്ച് അറിയുന്നുണ്ട് നമ്മൾ വീട്ടിലെവിടെയാണ് ഉള്ളതെന്ന് പൂച്ചകൾക്കറിയാം പൂച്ചകളുടെ കേൾവിശക്തി സസ്തനികളിൽ ഏറ്റവും മികച്ചതാണ് പട്ടികളേക്കാൾ മികച്ച കേൾവിശക്തി പൂച്ചകൾക്കാണ് പൂച്ചകൾ യജമാനെ തിരക്കി നടക്കാറില്ല കാരണം അവയ്ക്കറിയാം യജമാനൻ എവിടെയാണെന്ന് അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ വീട്ടിലെവിടെയായിരുന്നാലും അവയുടെ കേൾവി ശക്തി കൊണ്ട് നമ്മെ പിന്തുടരുന്നുണ്ട് അതിൻ്റെ ഓരോ ചെവിയിലും മുപ്പത്തിരണ്ട് മസിലുകളുണ്ട് ചെവി വട്ടത്തിൽ ചലിപ്പിച്ച് അവ വീട്ടിലുള്ളവരെ പിന്തുടരുന്നു പട്ടിയാണ് യജമാനനെ കാണാതെ എന്ന് നമ്മൾ പറയാറുണ്ട് എന്നാൽ നമ്മളുടെ പൂച്ചകൾ നിസ്സംഗ ഭാവത്തിലിരിക്കുന്നതെങ്കിലും അവ യജമാനൻ എവിടെയാണെന്ന് എപ്പോഴും അന്വേഷിച്ച് ഉറപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് നമ്മൾ സന്തോഷിച്ചിരിക്കുകയാണോ വിഷമിച്ചിരിക്കുകയാണോ ദേഷ്യപ്പെട്ടിരിക്കുകയാണോ എന്നൊക്കെ അവ അറിയുന്നുണ്ട് നമ്മളുടെ മുഖഭാവവും ശരീരഭാഷയുമൊക്കെ ശ്രദ്ധിക്കുന്നുമുണ്ട് നമ്മൾ സന്തോഷിച്ചിരിക്കുകയാണെങ്കിൽ അവ നമ്മളുടെ അടുത്ത് വന്ന് കളിക്കുകയൊക്കെ ചെയ്യും വിഷമിച്ചിരിക്കുകയാണെങ്കിലോ അതും പൂച്ചകളിൽ പ്രതിഫലിക്കും അവ നമ്മെ ആശ്വസിപ്പിക്കുകയാണ് എന്ന് നമുക്ക് തോന്നുന്നതല്ല യഥാർത്ഥത്തിൽ അവ നമ്മെ ആശ്വസിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത് പൂച്ചകൾക്കറിയാം യജമാനെ കൗശലം കൊണ്ട് സ്വാധീനിക്കാമെന്ന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവ വലിയ ശബ്ദത്തിൽ കരയും അത് അവഗണിക്കാൻ കഴിയാതെ യജമാനൻ അവയ്ക്ക് അവയ്ക്കാവശ്യമുള്ള നൽകാൻ നിർബന്ധിതനാവും യഥാർത്ഥത്തിൽ പൂച്ചകൾ മനുഷ്യനോട് ആശയവിനിമയം നടത്താനാണ് ശബ്ദം ഉപയോഗിക്കുന്നത് പൂച്ചകൾ തമ്മിലുള്ള ആശയവിനിമയം നമുക്കറിയാത്ത ശബ്ദമില്ലാത്ത ഭാഷയിലാണ് നടക്കുന്നത് പൂച്ചകൾക്ക് യജമാനൻ്റെ ശബ്ദം തിരിച്ചറിയാൻ സാധിക്കും യൂണിവേഴ്സിറ്റി ഓഫ് ടോക്കിയോയിലെ ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പഠനത്തിൽ റെക്കോർഡ് ചെയ്യപ്പെട്ട നിരവധി ശബ്ദങ്ങളിൽ നിന്ന് യജമാനിൻ്റെ ശബ്ദം പൂച്ചകൾ തിരിച്ചറിഞ്ഞു മറ്റ് ശബ്ദങ്ങൾ അവഗണിക്കുകയും യജമാനിൻ്റെ ശബ്ദം വരുമ്പോൾ ശ്രദ്ധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നതായി കണ്ടെത്തി നിങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ പൂച്ച ഉറക്കത്തിലാണെങ്കിൽ വിചാരിച്ചോളൂ അതറിയുന്നുണ്ട് നിങ്ങൾ വന്ന കാര്യം സമയമാവുമ്പോൾ അത് നിങ്ങളുടെ അടുത്തേക്ക് വരും നിങ്ങൾക്ക് അസുഖം വന്നാൽ പൂച്ചകൾക്ക് അതറിയാൻ സാധിക്കും അസുഖം മൂലം നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന രാസമാറ്റങ്ങൾ മണത്തിലൂടെ അവയ്ക്ക് അറിയാൻ കഴിയും നമ്മളുടെ അടുത്ത് വന്നിരിക്കുകയൊക്കെ ചെയ്യും കൂടാതെ ഗർഭിണികളായ സ്ത്രീകളെ പൂച്ചകൾക്ക് തിരിച്ചറിയാൻ കഴിയും ഗർഭിണികളായ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനം പട്ടികളും പൂച്ചകളും തിരിച്ചറിയാറുണ്ട് നമ്മളുടെ വീട്ടിലൊരു ഉണ്ടാകുമ്പോൾ പൂച്ചകൾ സ്വയമേവ അതിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കാറുണ്ട് കാരണം അവർ ദുർബലരാണെന്ന് പൂച്ചകൾക്കറിയാം എപ്പോഴും കാവിലിരിക്കുകയും ആരും കുട്ടിയെ ഉദ്രയിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുമെങ്കിലും അവർ ചെയ്യാറുണ്ട് അതുപോലെ നിങ്ങൾ പൂച്ചയോട് സംസാരിക്കുമ്പോൾ അതിന് മനസ്സിലാവും അതിനോട് നിങ്ങൾ ആശയവിനിമയം നടത്താൻ ശ്രമിക്കുകയാണ് എന്ന് കൃത്യമായി മനസ്സിലായില്ലെങ്കിലും സ്നേഹമാണോ ദേഷ്യമാണോ എന്നൊക്കെ അവയ്ക്ക് മനസ്സിലാക്കാൻ കഴിയും പൂച്ചകൾക്ക് അവയുടെ പേര് വിളിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത് നമുക്കും അനുഭവമുള്ള കാര്യമാണല്ലോ വീട്ടിലുള്ളവരും പുറത്തുള്ളവരും വിളിച്ചാലും അവയ്ക്ക് മനസ്സിലാവുകയും പ്രതികരിക്കുകയും ചെയ്യും അതുപോലെ വീട്ടിലുള്ള ഓരോരുത്തരെ വിളിക്കുന്ന പേരുകളും അവയ്ക്കറിയാം നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ പൂച്ചകൾക്കറിയാം നമ്മൾ ഏത് സ്ഥലത്താണ് പോയിരുന്നത് മനുഷ്യനേക്കാൾ പതിനാല് മടങ്ങ് ശക്തിയേറിയതാണ് പൂച്ചകൾക്ക് മണം പിടിക്കാനുള്ള കഴിവ് അതുകൊണ്ട് തന്നെ പൂച്ചകളെല്ലാം അറിയുന്നു എന്ന് മനസ്സിലാക്കാം അതുപോലെ തന്നെ യജമാന സ്ഥിരമായി പുറത്തുപോയി വരുന്ന സമയം പൂച്ചകൾക്കറിയാം എപ്പോൾ പുറത്തു പോയി വന്നാലും വാഹനത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അവ അക്ഷമ കാണിക്കാറുണ്ട് പൂച്ചകൾ ശീലങ്ങളുടെ ജീവികളാണ് അവയ്ക്ക് ഭക്ഷണം കൃത്യസമയത്ത് കിട്ടണം യജമാനൻ വന്നിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നതെങ്കിൽ അവ ഭക്ഷണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കാറുണ്ട് ആരെങ്കിലും യജമാനൻ വരുമ്പോഴേക്കും ഭക്ഷണം ഉണ്ടാക്കുന്നുവെങ്കിൽ അതൊക്കെ അവ ശ്രദ്ധിക്കാറുണ്ട് നിങ്ങളുടെ പൂച്ചകളിൽ ഇത്തരം സ്വഭാവവിശേഷങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ